പനിമതി മുഖി ബാലേ പത്മനാഭനിന്നിൽ പനിമതി മുഖി ബാലേ പത്മനാഭനിന്നിൽ.
രാജാക്കൻമാരിലെ കലാകാരൻ, കലാകാരൻമാരിലെ രാജാവ്, കലയിലും രാജ്യഭരണത്തിലും ഒരുപോലെ മികവ് കാട്ടിയ ഒരു മഹാത്മാവ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നു.
देखो जमुना रे
ഒരു നാട്ടുരാജ്യത്തെ ആഗോള പ്രശസ്തമാക്കിയ മഹാരാജാവ് ശ്രീ പത്മനാഭദാസ ശ്രീ Swathithirunal രാമവർമ്മ കുലശേഖര പെരുമാൾ എന്ന Swathithirunal മഹാരാജാവ്.
सुंदर देखो जमुना रे बही
ഈ കൊട്ടാരക്കെട്ടിൽ മുഴങ്ങുന്നത് ഉഗ്രശാസനകൾ മാത്രമല്ല, പിന്നെയോ സപ്തസ്വരങ്ങളുടെയും അക്ഷരസ്പന്ദനങ്ങളുടെയും നൃത്തച്ചുവടുകളുടെയും ലാസ്യവും ശൃംഗാരവും ഭക്തിയും പിന്നെ അറിയപ്പെടാത്ത വികാരങ്ങളുമെല്ലാം ചേർന്ന പ്രതിധ്വനികളുമാണ്. ഈ ഇടനാഴികളിലെ ഘനീഭവിച്ചു കിടക്കുന്ന ഇരുളിനെ ദീപ്തമാക്കിയിരുന്ന സ്വരവർണ്ണരാജികൾ. മനോഹരമായ ഈ നൃത്തമണ്ഡപത്തിന്റെ തൂണുകൾ നമ്മുടെ കാതുകളിൽ ഭരതനാട്യത്തിന്റെയും മോഹിനിയാട്ടത്തിന്റെയും പദങ്ങൾ പാടിത്തരുന്നുണ്ടോ? ഇതിന്റെ സ്ഫടികതുല്യമായ നിലം ആരുടെയോ നൃത്തച്ചുവടുകൾക്കായി ദാഹിക്കുന്നുണ്ടോ? Swathithirunal മഹാരാജാവിന്റെ സ്വപ്നസൗധമായ കുതിരമാളിക. അനശ്വരനായ Swathithirunal മഹാരാജാവിന്റെ ഹ്രസ്വമെങ്കിലും സംഭവബഹുലമായ ജീവിതത്താളുകൾ. വർഷം 1810. തിരുവിതാംകൂർ രാജാവായിരുന്ന അവിട്ടം തിരുനാൾ മഹാരാജാവ് നാടുനീങ്ങുന്നു. ഭരണമേറ്റെടുക്കാൻ ഒരു ആൺതരി പോലുമില്ലാതെ അനാഥമായ കൊട്ടാരം. രാജപുത്രന്മാരല്ല, രാജ സഹോദരീപുത്രന്മാരാണ് രാജാവായി വരേണ്ടത്. രാജസഹോദരിക്ക് രണ്ട് പെൺമക്കളാണുണ്ടായിരുന്നത്. ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായിയും ഉത്രട്ടാതി തിരുനാൾ റാണി പാർവതിഭായിയും. റാണി ഗൗരി ലക്ഷ്മിഭായിക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിലും അതും പെൺകുട്ടിയായിരുന്നു. ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ മൺറോയുടെ പിന്തുണയോടെ തിരുവിതാംകൂർ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ത്രീ രാജഭരണമേറ്റെടുക്കുന്നു. ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായ്. ഭർത്താവായിരുന്ന ചങ്ങനാശ്ശേരി ലക്ഷ്മിപുരം കൊട്ടാരത്തിലെ രാജരാജവർമ്മ വലിയ കോയിത്തമ്പുരാൻ റാണിയെ ഭരണകാര്യങ്ങളിൽ സഹായിച്ചു. ഈ ദമ്പതികളുടെ സീമന്തപുത്രിയായിരുന്നു റാണി ഗൗരി രുക്മിണിഭായ്.
വർഷം 1812. മഹാറാണി ഗൗരി ലക്ഷ്മിഭായി ഗർഭിണിയായപ്പോൾ കൊട്ടാരവും പ്രജകളുമെല്ലാം ഒന്നിച്ചു പ്രാർത്ഥിച്ചു, കുട്ടി ആണായിരിക്കണേ. കുലദൈവമായ sreepadmanabha ന് പ്രത്യേക പൂജകൾ, വഴിപാടുകൾ. കുട്ടി ആണായിരിക്കും എന്ന് സങ്കൽപ്പിച്ച് അടുത്ത രാജ്യാവകാശി ഉദയം ചെയ്യുമെന്നാഗ്രഹിച്ച് ആ കുട്ടിയെ ഗർഭശ്രീമാൻ എന്ന് വാഴ്ത്തി. ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നു. അവസാനം ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിന് വിരാമം. 1813 ഏപ്രിൽ മാസം 16-ാം തീയതി സൂര്യന്റെ പൊൻകിരണങ്ങൾ പത്മനാഭന്റെ സ്വർണ്ണഗോപുരത്തിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ സ്വാതി അല്ലെങ്കിൽ ചോതി നക്ഷത്രത്തിൽ തിരുവിതാംകൂറിനെ സനാഥമാക്കിക്കൊണ്ട് ഒരാൺകുട്ടി പിറവിയെടുത്തു. തിരുവിതാംകൂറിന് നാഥനെത്തിയിരിക്കുന്നു. മഹാരാജാവായി ജന്മമെടുത്ത സ്വാതി നക്ഷത്രജാതൻ, ഗർഭത്തിലെ രാജാവായ നായകൻ, ശിശുവായ മഹാരാജാവിനു വേണ്ടി മാതാവ് റീജന്റായി ഭരണം തുടർന്നു. മറ്റെങ്ങും കാണാത്ത ഒരു വിചിത്ര ചരിത്രം തിരുവിതാംകൂറിൽ കാലം എഴുതിവെച്ചു.
हरे चलिए कुंजन
ഇരയിമ്മൻ തമ്പി Swathi Thirunalിന്റെ മാതുല സ്ഥാനീയനും പ്രശസ്ത കവിയും പണ്ഡിതനുമായിരുന്നു ഇരയിമ്മൻ തമ്പി. സ്വാതിയെ ഉറക്കാനായി എഴുതിയതെന്ന് പറയപ്പെടുന്ന ഓമനത്തിങ്കൾ കിടാവോ എന്ന വിശ്വപ്രസിദ്ധമായ താരാട്ടുപാട്ട്. ഇതിന്റെ ഈരടികൾ ചെറിയമ്മയായ റാണി പാർവതിഭായിയുടെ താരാട്ടുപാട്ടായി കേട്ട നിദ്രയെ പുൽകിയിരുന്ന Swathithirunalിന്റെ ശൈശവം. മലയാളി അന്നു മുതൽ ഏറ്റെടുത്ത ഈ താരാട്ടുപാട്ട് ഒരിക്കലെങ്കിലും കേൾക്കാത്ത ഒരു കുട്ടി പോലും മലയാളക്കരയിൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല.
ഓമന തിങ്കൾ കീടാവോ നല്ല കോമള താമര പൂവോ.
വീണ വിദുഷിയായിരുന്ന ചെറിയമ്മ വീണ വായിച്ചിരിക്കുമ്പോഴെല്ലാം മുട്ടിലിഴഞ്ഞ് ആ വീണയെ തലോടുന്ന ആ ശിശുവിന്റെ രൂപം തിരുവിതാംകൂറിൽ തലമുറകളായി പകർന്നു വന്ന വാമൊഴി കഥകളിൽ ഇതും നിറഞ്ഞു നിൽക്കുന്നു. രാജാക്കന്മാർക്ക് ജന്മം നൽകുന്ന അമ്മമാർ തങ്ങളുടെ കുട്ടികൾക്ക് മുലയൂട്ടുന്ന പതിവ് അന്ന് തിരുവിതാംകൂറിലില്ല. Swathi Thirunalിന് മുലയൂട്ടൽ നടത്തിയിരുന്നത് കോട്ടക്കുഴി ഈശ്വരിപിള്ള എന്ന നായർ സ്ത്രീയായിരുന്നു എന്ന് കിഴക്കേ മഠത്തിൽ ഗോവിന്ദൻ നായരുടെ ചരിത്രത്തിന്റെ ഏടുകൾ എന്ന ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്നു. വർഷം 1815. മഹാറാണി ഗൗരി ലക്ഷ്മിഭായ് അകാലത്തിൽ നാടുനീങ്ങുന്നു. തുടർന്ന് ഇളയ സഹോദരിയായ മഹാറാണി ഗൗരി പാർവതിഭായ് റീജന്റായി അധികാരത്തിലേക്ക്. അമ്മയെ നഷ്ടപ്പെട്ടെങ്കിലും അച്ഛന്റെയും ചെറിയമ്മയുടെയും സംരക്ഷണത്തിലും ശിക്ഷണത്തിലും സ്വാതിയുടെ ബാല്യം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അന്നത്തെ പ്രതിനിധിയായിരുന്ന കേണൽ മൺറോ കുമാരന്റെ വിദ്യാഭ്യാസത്തിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു.
പണ്ഡിത ശ്രേഷ്ഠനായ അച്ഛൻ രാജരാജവർമ്മയും മറ്റനേകം ഗുരുശ്രേഷ്ഠന്മാരും ഈ ബാലന് വിദ്യാഭ്യാസം നൽകി. തഞ്ചാവൂരിലെ മറാഠി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച സുബ്ബറാവു എന്ന പണ്ഡിതനായിരുന്നു മുഖ്യ ഗുരു. പിൽക്കാലത്ത് സ്വന്തം ഗുരുവിനെ ദിവാനാക്കുകയും ചെയ്തെന്നത് ചരിത്രം. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി, മറാഠി, സംസ്കൃതം തുടങ്ങിയ ഭാരത ഭാഷകൾക്കു പുറമെ ഇംഗ്ലീഷ്, പേർഷ്യൻ തുടങ്ങിയ വിദേശ ഭാഷകളിലും സ്വാതി പ്രാവീണ്യം നേടി. ഒപ്പം മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന സംഗീതവും സാഹിത്യവും. 16 വയസ്സിന് മുമ്പ് തന്നെ സാഹിത്യരംഗത്തേക്ക് കാലെടുത്തു വെക്കുകയും സ്വന്തമായി രചിച്ച കൃതികൾ ചിട്ടപ്പെടുത്തി ആലപിക്കുകയും ചെയ്തു സ്വാതി. ജനനത്തിനു മുമ്പേ രാജാവായി മാറിയ കുമാരൻ ബാല്യ ചാബല്യങ്ങളും കൗമാര കുസൃതികളും കൂട്ടുകാരുമൊത്തുള്ള കളിചിരികളും എല്ലാം അന്യമായി തീർന്ന ആ ബാല്യം, ആ കൗമാരം വരാൻ പോകുന്ന രാജ്യഭരണത്തിന്റെ ഭാരമേറ്റെടുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവിടെ ആ കുമാരൻ ബലി കഴിച്ചത് തരളിതമാകേണ്ടിയിരുന്ന തന്റെ ബാല്യകൗമാരങ്ങൾ തന്നെ. ആ പിഞ്ചു മനസ്സിന് താങ്ങാവുന്നതിലധികം ഭാരത്തോടെ രാഷ്ട്രമീമാംസയുടെയും ഭരണതന്ത്രജ്ഞതയുടെയും ഭാഷാശാസ്ത്രത്തിൻ്റെയുമെല്ലാം വികസിത പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതായി വന്നു. ഒപ്പം തനിക്കേറ്റവും ഇഷ്ടപ്പെട്ട കലാസപര്യയും. കാലത്തിന്റെ ചടുലമായ പ്രയാണത്തിൽ കളിചിരിക്കോ ബാലകൗമാര ചാബല്യങ്ങൾക്കോ എന്ത് സ്ഥാനം? ജനനത്തോടൊപ്പം മനസ്സിൽ കുടിയേറിയ കിരീടധാരണം, പ്രജാക്ഷേമത്തോടുള്ള അതിയായ അഭിവാഞ്ഛ, മുൻഗാമികൾ കാത്തുസൂക്ഷിച്ച പരിപാവനമായ ഈ രാജ്യത്തിന്റെ കാവൽ, ഇതിനൊക്കെ അപ്പുറത്ത് പത്മനാഭദാസനെന്ന പുണ്യവും ഭാരിച്ചതുമായ ഉത്തരവാദിത്തം. വർഷം 1829. സ്വാതി തിരുനാളിന് 16 വയസ്സ് തികയുന്നു. തിരുവിതാംകൂറിന്റെ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഒരു സുവർണ മുദ്ര കൂടി ചാർത്തപ്പെടുന്നു. പത്മനാഭദാസ ശ്രീ Swathithirunal രാമവർമ്മ കുലശേഖര പെരുമാൾ സിംഹാസനത്തിലേക്ക്. ഉദിച്ചുയരുന്ന സൂര്യന്റെ പ്രഭയോടെ ആ രാജസിംഹാസനത്തിൽ കലാകാരന്മാരുടെ രാജാവും രാജാക്കന്മാരുടെ കലാകാരനുമായ ശ്രീ Swathithirunal. ചരിത്രം ഇവിടെ വഴിമാറുകയാണോ? sreepadmanabha തന്റെ ദാസനെ ഇരുകരങ്ങളാലും അനുഗ്രഹിക്കുകയാണോ? കലാദേവത ഇവിടെ ഇരുപ്പുറപ്പിക്കുകയാണോ? തിരുവിതാംകൂർ കൂടുതൽ ജനകീയമാവുകയാണോ? പിന്നീട് അങ്ങോട്ടുള്ള നാളുകൾ തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യത്തിന്റെ നാളുകളായിരുന്നു. പ്രജാക്ഷേമം മുൻനിർത്തി Swathithirunal കൊണ്ടുവന്ന അനേകം സ്ഥാപനങ്ങൾ, ഭൗതിക സൗകര്യ വികസനം, മാറുന്ന ലോകത്തിനനുസരിച്ച് തന്റെ രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളാലും വിദ്യാസമ്പാദന കേന്ദ്രങ്ങളാലും പുഷ്ടിപ്പെടുത്തുവാനുള്ള ഒരു ഭരണാധികാരിയുടെ ഊർജ്ജസ്വലമായ പരിശ്രമങ്ങൾ.
ഭരണ സൗകര്യത്തിനായി സെക്രട്ടേറിയറ്റ് കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തേക്ക്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടുകൊണ്ട് ഗവൺമെന്റ് ഫ്രീ സ്കൂൾ, ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിലേക്കുള്ള അതിന്റെ വളർച്ച, നീതിന്യായ വ്യവസ്ഥകളുടെ ആധുനികവൽക്കരണം, ആദ്യ റീസർവേയും സെൻസസും, ഗവൺമെന്റ് പ്രസ്, മൃഗശാല, ആശുപത്രി, ഓറിയന്റൽ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറി, വാനനിരീക്ഷണ കേന്ദ്രം, ഇങ്ങനെ പട്ടിക നീളുന്നു. അഴിമതിയോട് സന്ധിയില്ലാ സമരം ചെയ്ത ഭരണാധികാരി തിരുവിതാംകൂർ മറ്റു നാട്ടുരാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന കാഴ്ച. ഇതിലൊക്കെ വലുതല്ലേ സംഗീത, സാഹിത്യ, നൃത്ത രംഗങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളായ ത്യാഗരാജസ്വാമി, ശ്യാമശാസ്ത്രി, മുത്തുസ്വാമി ദീക്ഷിതർ എന്നിവരുടെ സമകാലീനനായിരുന്നു ഈ സംഗീത ചക്രവർത്തി. ശരിക്കും ത്രിമൂർത്തികളെന്ന പദം മാറ്റി ചതുർമൂർത്തികൾ എന്നാക്കേണ്ടതല്ലേ? ത്യാഗരാജസ്വാമിയുടെ ശിഷ്യനായ കന്നയ്യ ഭാഗവതർ, വിശ്വപ്രസിദ്ധനായ ഷട്കാല ഗോവിന്ദമാരാർ എന്നീ പ്രഗത്ഭരെ കൂടാതെ ഭാരതത്തിന്റെ പല ഭാഗത്തുനിന്നുമുള്ള സംഗീതജ്ഞർ സ്വാതിയുടെ കൊട്ടാരക്കെട്ടിൽ സ്വരലയം തീർത്തിരുന്നു. ഈ കൽത്തൂണുകൾ ഇന്നും സപ്തസ്വരം പാടുന്നുണ്ടാവും. 400-ൽ പരം കൃതികൾ 33 വർഷത്തെ ജീവിതത്തിൽ എഴുതി ചിട്ടപ്പെടുത്തിയ അതുല്യ കലാകാരൻ. അതെ, കലാകാരന്മാരുടെ രാജാവ്.
കുഞ്ചനമോ
ആഹരി രാഗത്തിന്റെ മന്ത്രധ്വനികളിൽ ചിട്ടപ്പെടുത്തിയ പനിമതി മുഖി ബാലേ. ഇന്ന് പത്മനാഭൻ എന്നോട് ദയ കാണിക്കാത്തതിനാൽ കാമദേവൻ എൻ്റെ ഹൃദയത്തിലേക്ക് അസ്ത്രമഴ പെയ്യിക്കുന്നു. പ്രിയ സഖി, നിന്റെ മുഖം പൂർണ്ണചന്ദ്രനെപ്പോലെ തിളങ്ങുന്നു. മദിരാക്ഷി, ഈ അനുരാഗവേദന എൻ്റെ മനസ്സിന് താങ്ങാനാവുന്നില്ല. പ്രണയവും വിരഹവും ഭക്തിയോടൊപ്പം ചേർത്ത് വച്ചിരിക്കുന്ന മനോഹര സൃഷ്ടി എല്ലാം പത്മനാഭന് മുമ്പിൽ അടിയറ വച്ച മഹാജ്ഞാനി.
മുഖേ ബാലേ പത്മനാഭനിന്നിൽ കനിവില്ലായ്കയാൽ കാമൻ പാരമയ്യുന്നോ മനസി
ചുരുട്ടി രാഗത്തിന്റെ മാസ്മരികതയിൽ Swathithirunal വിരിയിച്ചെടുത്ത മനോഹരമായ പദകുസുമം ജലജ ബന്ധു നീ.
ജലജ ഭൂമി
താമരയുടെ ബന്ധുവായ സൂര്യൻ കടലിലേക്ക് അടുക്കുന്നു. ഒരു അസ്തമയം. പക്ഷേ അവൾ പറയുന്നു ഇത് പ്രഭാതമാണെന്ന്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ പോലും എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. മലയമാരുതമേറ്റു എന്ന പ്രയോഗം ശ്രദ്ധിക്കൂ. പ്രഭാതത്തിന്റെ ഇളങ്കാറ്റെന്നാണോ, പ്രഭാതരാഗമായ മലയമാരുത രാഗമാണെന്നാണോ?
മാരുതമേറ്റു മമ മനമതിതരാംബത വിവശമായി സഖീയലർഷര പരിതാപം ചൊൽവതിന്നളിവേണി പണി ബാലേ ബാലേ.
ഭാവലയ സാഹിത്യ സമ്പുഷ്ടമായ എത്രയോ സൃഷ്ടികൾ. തിരുവിതാംകൂർ രാജവംശത്തിലെ ഇപ്പോഴത്തെ രണ്ടാമത്തെ മഹാറാണിയായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി Swathithirunal കീർത്തനത്തെപ്പറ്റി പറയുന്നത് കേൾക്കൂ.
അതിൽ ഒരെണ്ണം കുറച്ച് റൊമാൻറ്റിക്കാണ്. ഈ റൊമാൻറ്റിക് ഇമേജറി, തേന്മാവും വണ്ടുകളും അല്ലെങ്കിൽ ചകോര പക്ഷിയും അങ്ങനെ ചന്ദ്രൻ, ഇങ്ങനെയുള്ള റൊമാൻറ്റിക്കാണ്. പക്ഷെ അതിൻ്റെ last line is so beautiful. അംഭോദേഷ്വിഹ ചാതകാവലിരിവ പ്രോദ്ഭുല്ല പദ്മാകരേ ഹംസാനാം നികരോ യഥാ ഹിമകരേ യദ്വത് ചകോരവ്രജ മാകന്ദേഷു മധൗ യഥാ പികതതി പുഷ്പേഷു ഭൃംഗോ യഥാ. സ്വാമിൻ സ്വാമിൻ മാമകമാനസം വിഹരതാം ത്വയ്യേവ ത്വയ്യേവ നിത്യം ഹരേ. അല്ലയോ സ്വാമി, എൻ്റെ മാനസം വിഹരിക്കട്ടെ, സന്തോഷിക്കട്ടെ എന്നല്ല, വിഹരിക്കട്ടെ. Let it rise in intoxication, exultation, exhilaration, acceleration, ecstatic explosion, call it whatever you want. വിഹരിക്കുകയാണ് അങ്ങിൽ മാത്രം. ത്വയ്യേവ നിത്യം ഹരേ പറഞ്ഞ പോലെ നമ്മുടെ സ്വാമി, എൻ്റെ പത്മനാഭൻ, എല്ലാം എല്ലാം.
വർഷം 1831. മഹാരാജാവിന് 18 വയസ്സ്. മഹാരാജാക്കന്മാരുടെ വിവാഹ ചടങ്ങ് പട്ടും പരിവട്ടവും കൊടുക്കൽ എന്നാണ് അറിയപ്പെടുന്നത്. മഹാരാജാക്കന്മാരുടെ ഭാര്യാഗൃഹങ്ങൾ അമ്മ വീടുകൾ എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ പ്രധാനപ്പെട്ട 4 അമ്മ വീടുകളിൽ നിന്നാണ് വിവാഹം കഴിക്കാറുള്ളത്. എന്നാൽ ഈ പതിവ് തെറ്റിച്ച് കൊല്ലം പരവൂരിലെ തച്ചസം വീട്ടിലെ നാരായണി എന്ന സുന്ദരിയും സംഗീതജ്ഞയുമായ സ്ത്രീക്ക് പട്ടും പരിവട്ടവും കൊടുക്കാൻ മഹാരാജാവ് തീരുമാനിക്കുന്നു. ചടങ്ങുകളും ആചാരങ്ങളും തെറ്റിക്കാൻ പാടില്ലല്ലോ. കൊല്ലത്ത് ജനിച്ച നാരായണി എന്ന പ്രതിശ്രുത വധുവിനെ 4 അമ്മ വീടുകളിൽ ഒന്നായ തിരുവട്ടാറ്റ് അമ്മ വീട്ടിലേക്ക് ദത്തെടുപ്പിക്കുകയും അതിനുശേഷം പട്ടും പരിവട്ടവും നൽകുകയുമുണ്ടായി.
വർഷം 1839. നാരായണിപ്പിള്ളയുടെ അകാലത്തിലുള്ള ദേഹവിയോഗം. മഹാരാജാവിന് നാരായണിപ്പിള്ളയിൽ ജനിച്ച പുത്രനായ അനന്തപത്മനാഭൻ തമ്പിയുടെ സംരക്ഷണം മുൻനിർത്തി അദ്ദേഹം പാൽക്കുളങ്ങര കരിമ്പാലിൽ വീട്ടിൽ നങ്ങേലി നീലമ്മയെ തിരുവട്ടാറമ്മ വീട്ടിലേക്ക് ദത്തെടുപ്പിച്ച ശേഷം പട്ടും പരിവട്ടവും കൊടുക്കുന്നു. ഈ കാലത്തെല്ലാം സ്വാതി തിരുനാളിന്റെ കൊട്ടാരം സംഗീതലയവും നൃത്തതാളവും കൊണ്ട് സമ്പന്നമായിരുന്നു. തഞ്ചാവൂർ സഹോദരങ്ങളായ ചിന്നയ്യയും പൊന്നയ്യയും ശിവാനന്ദവും വടിവേലുവും സ്വാതി തിരുനാളിന്റെ കൊട്ടാരത്തെ സംഗീത സാന്ദ്രമാക്കിയിരുന്നു. തഞ്ചാവൂരിലെ ശരഭോജി മഹാരാജാവിന്റെ സദസ്സിലെ ആസ്ഥാന കലാകാരന്മാരായിരുന്ന അവരെ തിരുവിതാംകൂറിന്റെ മണ്ണ് സുസ്വാഗതമേകി വരവേറ്റു. എപ്പോഴും സംഗീതം, ഇടവേളകളിലെ നൃത്തം, വടിവേലു എന്ന ഭരതനാട്യ ആചാര്യന്റെ അത്ഭുത പ്രകടനം, കലാസമ്പന്നമായ രാജസദസ്സ്. തഞ്ചാവൂർ സഹോദരങ്ങളോടൊപ്പം കൊട്ടാരത്തിലെത്തിച്ചേർന്ന നൃത്തവിദഗ്ധരായിരുന്നു സുന്ദരലക്ഷ്മിയും അവരുടെ ജ്യേഷ്ഠ സഹോദരിയായ സുഗന്ധപാർവതിയും. അതീവ സുന്ദരിയായിരുന്ന സുന്ദരലക്ഷ്മിയുടെ നൃത്തപാടവത്തിൽ മഹാരാജാവ് സന്തുഷ്ടനായി.
വളരുന്നു ഹൃദി മോഹം എന്നോമലേ, വളരുന്നു ഹൃദി മോഹം എന്നോമലേ.
ഭരതനാട്യത്തെ കൂടാതെ കേരളീയ നൃത്തരൂപമായ മോഹിനിയാട്ടത്തിന്റെയും ആദ്യ ചുവടുകൾ ഇവിടെയാണ് ഉരുത്തിരിഞ്ഞതെന്നും ചില ചരിത്രകാരന്മാർ പറയുന്നു. നൃത്തത്തോടുള്ള അഭിവാഞ്ച, സുന്ദരലക്ഷ്മിയുടെ നൃത്തപാടവത്തോടുള്ള ആരാധന. മഹാരാജാവ് സുന്ദരലക്ഷ്മിയിൽ അനുരക്തനാവുകയും 1840 അദ്ദേഹം സുന്ദരലക്ഷ്മിയെ വടശ്ശേരി അമ്മ വീട്ടിലേക്ക് ദത്തെടുപ്പിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. അതുല്യരായ രണ്ട് കലാബിംബങ്ങളുടെ സംഗമം.
മമ ദേഹം കളമൊഴി കുസുമ വാടികയത്തിൽ ഉളവായോരളി കോലാരവമതിഹ കേൾപ്പതുമധികമാധി നിദാനമായി സഖീയലർഷ.
സുന്ദരലക്ഷ്മിക്കായി അദ്ദേഹം നിർമ്മിച്ചു കൊടുത്ത മനോഹരമായ ഗൃഹമാണ് വടശ്ശേരി പടിഞ്ഞാറേ അമ്മ വീട് എന്ന് പ്രശസ്ത ചരിത്രകാരനായ ശ്രീ പ്രതാപ് കിഴക്കേമഠം സാക്ഷ്യപ്പെടുത്തുന്നു.
Swathithirunal മഹാരാജാവിൻ്റെ ഭാര്യയായ സുന്ദരലക്ഷ്മിക്ക് അദ്ദേഹം സ്ഥാപിച്ച അമ്മ വീടാണ് ഈ നമ്മൾ ഈ കാണുന്ന അമ്മ വീട്. വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീടെന്നാണ് അതിൻ്റെ പേര്. കാരണം തൊട്ടപ്പുറത്ത് വടശ്ശേരി അമ്മ വീട് ഉള്ളതുകൊണ്ട് അതിൻ്റെ പടിഞ്ഞാറ് വശത്താണ് ഈ പറയുന്ന പ്രശസ്തമായ ഈ ഭവനം അദ്ദേഹം സ്ഥാപിച്ചത്. അതുകൊണ്ടാണ് അതിനെ വടശ്ശേരി പടിഞ്ഞാറെ അമ്മ വീട് എന്ന് പറയുന്നത്.
വാസ്തുശില്പ കലാവൈദഗ്ധ്യത്തിന്റെ ജീവിക്കുന്ന സ്മാരകമായി ഇന്നും വടശ്ശേരി പടിഞ്ഞാറേ അമ്മവീട് പരിലസിക്കുന്നു. ഒപ്പം ഒരു തരളിത പ്രണയത്തിന്റെ നിത്യസ്മാരകമായും. ഇന്ന് മിത്രനികേതൻ എന്ന സന്നദ്ധ സംഘടനയുടെ ഓഫീസും നഗരകാര്യാലയവുമായി ഈ അമ്മവീട് മാറിയിരിക്കുന്നു. അതിൻ്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്ന മിത്രനികേതനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഒരിക്കൽ ഭാര്യയുമായി പിണങ്ങിയിരുന്ന മഹാരാജാവിനെ അനുനയിപ്പിക്കാൻ എന്തുപായമെന്ന് ചിന്തിച്ച് ഭാര്യ ഇരയിമ്മൻ തമ്പിയെ സമീപിക്കുന്നു. ഇരയിമ്മൻ തമ്പിയെന്ന മഹാപ്രതിഭയുടെ തൂലികയിൽ ആ ഗാനം വിരിയുന്നു. പ്രണയത്തിൻ്റെയും രതിയുടെയും അമൂർത്ത ഭാവങ്ങളെ വരികളാക്കിയ ആ ഗാനത്തെ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രണയഗാനമെന്ന് വിശേഷിപ്പിച്ചാൽ തെറ്റുണ്ടോ?
പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ പരവതിനെഴുതാമോ? പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തെ പരവതിനെഴുതാമോ? പ്രാണനാഥൻ.
1840-ൽ തന്നെ ശില്പകലയുടെ രസങ്ങളെല്ലാം ആവാഹിച്ച് Swathithirunal മഹാരാജാവ് നിർമ്മാണമാരംഭിച്ച മനോഹര സൗധം കുതിരമാളിക. കുതിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന നൂറുകണക്കിന് കുതിരകളുടെ രൂപങ്ങൾ മേൽക്കൂരയിൽ ഘടിപ്പിച്ചിരിക്കുന്ന കുതിരമാളികയുടെ ഉള്ളിലെ നിർമ്മാണ ഭംഗി ആരെയും അതിശയിപ്പിക്കും. തുറന്നിട്ട ജനാലയിലൂടെ പത്മനാഭസ്വാമിയുടെ ഗോപുരം കണ്ട് ധ്യാനമഗ്നനായിരുന്ന് തൻ്റെ സാഹിത്യ സപര്യ നടത്താൻ പ്രത്യേകമായി നിർമ്മിച്ച കമനീയമായ ഒരു മുറി, രാജസദസ്സിനുള്ള വിശാലമായ മുറി, അലങ്കാരങ്ങളോടെ നിർമ്മിച്ചിരിക്കുന്ന നൃത്തമണ്ഡപം, ദീർഘങ്ങളായ ഇടനാഴികൾ, നീളൻ മുറികൾ, അങ്ങനെ രണ്ട് നിലയിലായി പണിതെടുത്ത ഈ മനോഹര സൗധം 1846-ലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇന്ന് ഈ മാളിക തിരുവിതാംകൂർ കൊട്ടാരത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു മ്യൂസിയമാണ്.
വർഷം 1846. മഹാരാജാവിന്റെ ആരോഗ്യസ്ഥിതി 1841 മുതൽ തന്നെ അത്ര ഭദ്രമല്ലായിരുന്നുവെങ്കിലും 1846 എത്തിയപ്പോഴേക്കും അത് കൂടുതൽ വഷളായി. വർഷാരംഭത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരണമടഞ്ഞു. ഏതാണ്ട് അതേ കാലത്ത് തന്നെ 12 വയസ്സുള്ള ഏക പുത്രനും വിട പറഞ്ഞു. ഈ വേർപാടുകൾ ആ മനസ്സിനെ ഏറെ വേദനിപ്പിച്ചു. മഹാരാജാവിന്റെ നാളതുവരെയുള്ള ജീവിതത്തിനിടയിൽ കടന്നുപോയ പ്രതിസന്ധികൾ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുമായി നിരന്തരമുണ്ടായിരുന്ന സ്വരച്ചേർച്ചയില്ലായ്മ, ശൈശവം മുതൽ തന്നെ തിരക്കിന്റെ വേലിയേറ്റം മാത്രം അനുഭവിച്ച ആ ജീവിതം, ഇതെല്ലാം താങ്ങാനുള്ള മനക്കരുത്ത് അദ്ദേഹത്തിനില്ലാതെ പോയോ? അതാവുമോ മഹാരാജാവിന്റെ ആരോഗ്യത്തിൽ വന്ന മാറ്റത്തിന് കാരണം? 1846 ഡിസംബർ 25 രാത്രി 9 മണിവരെ കിടന്ന കിടപ്പിൽ നിന്ന് മഹാരാജാവ് എഴുന്നേറ്റില്ല. ഇളയ രാജാവ് പല പ്രാവശ്യം അദ്ദേഹത്തെ കാണാനായി വന്നുവെങ്കിലും അദ്ദേഹം അനുവദിച്ചില്ല. ഡിസംബർ 26 രാവിലെ തന്റെ കിടപ്പുമുറിയുടെ വാതിലിൽ തനിക്ക് ഏറെ പരിചിതമായ ശബ്ദം അദ്ദേഹം കേട്ടു. ഇളയമ്മയായ റാണി പാർവതിഭായി. മഹാറാണി ഇളയ രാജാവുമൊത്ത് മണിക്കൂറുകളായി ആ അടഞ്ഞ വാതിലിനു മുമ്പിൽ കാത്തിരിക്കുകയായിരുന്നു. തന്റെ അമ്മയെക്കാളും തന്നെ സ്നേഹിച്ച, തന്നെ താരാട്ടുപാടി ഉറക്കിയ ഇളയമ്മ ആ ശബ്ദം എങ്ങനെ തിരിച്ചറിയാതിരിക്കും? പരിചാരകരോട് ഇളയമ്മയെ അകത്തേക്ക് വിളിക്കാൻ കൽപ്പിച്ചു. ആ നാല് നയനങ്ങൾ കഥകളേറെ പറഞ്ഞു കാണും. നാല് നയനങ്ങളിൽ നിന്നും കണ്ണീർ ധാരധാരയായി ഒഴുകി. ആ അമ്മയുടെ മനസ്സിൽ ഓമനത്തിങ്കൾ കിടാവിന്റെ ഈരടികൾ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. പുത്രന്റെ കാതുകളിൽ ആ താരാട്ട് മുഴങ്ങുന്നുണ്ടായിരുന്നു. അമ്മേ, അമൃതേത്ത് കഴിച്ചോ? അതാണത്രേ അപ്പോഴും മഹാരാജാവ് അന്വേഷിച്ചത്. അധികം താമസിയാതെ അവരെ യാത്രയാക്കിയ മഹാരാജാവ് ഏതാണ്ട് 11 മണിയോടെ ലഘുഭക്ഷണം കഴിച്ചു. ഇളയ രാജാവിന്റെ നിർദ്ദേശാനുസരണം കൊട്ടാരം ഡോക്ടർ പല പ്രാവശ്യം അവിടെ എത്തിയെങ്കിലും സന്ദർശനാനുമതി ലഭിക്കാതെ മടങ്ങേണ്ടി വന്നു. രാത്രി ഏതാണ്ട് 10 മണിക്ക് പരിചാരകരെ വിളിച്ച് കുറച്ച് ഭക്ഷണം ആവശ്യപ്പെടുകയും അതിൽ വളരെ കുറച്ച് കഴിക്കുകയും ചെയ്തു. രാത്രിയിൽ പാതിയുറക്കത്തിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി മഹാരാജാവിന്റെ കിടപ്പറയിൽ നിന്ന് പതിഞ്ഞ ശബ്ദത്തിൽ, ക്ഷീണിച്ച ശബ്ദത്തിൽ ഭക്തപരായണ കീർത്തനത്തിന്റെ ഈരടികൾ കേട്ടത്രേ. അല്പനേരം കഴിഞ്ഞപ്പോൾ ആ സംഗീത ശബ്ദം പെട്ടെന്ന് നിലച്ചതായി സെക്രട്ടറിക്ക് തോന്നിയതിനാൽ അനുവാദത്തിന് കാത്തുനിൽക്കാതെ അദ്ദേഹം മഹാരാജാവിന്റെ അടുത്തെത്തി. 1946 ഡിസംബർ 26-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം 27-ാം തീയതി പുലരാൻ 7:30 നാഴികയുള്ളപ്പോൾ രാത്രി ഏതാണ്ട് 3 മണി. നിശ്ചലനായി, നിശ്ചേഷ്ടനായി, നിർവികാരനായി ആ വലിയ മനുഷ്യൻ കിടക്കുന്നു. ഒരു ഇതിഹാസത്തിന്റെ അന്ത്യം. വെറും 33 വർഷത്തെ ജീവിതത്തിനിടയിൽ ഇതിഹാസം സൃഷ്ടിച്ച പുണ്യാത്മാവ്.
തളരുന്നു മമ ദേഹം.
ആ പത്മനാഭദാസനെ പത്മനാഭൻ തന്നിലേക്ക് വിളിച്ചു.
എന്നോമലേ വളരുന്നു.
പത്മനാഭസ്വാമിയുടെ വിഗ്രഹത്തിൽ ധരിച്ചിരിക്കുന്ന ഉടയാട പ്രത്യേക ദൂതൻ വഴിയെത്തിച്ച് ആ ശരീരത്തെ പൊതിഞ്ഞു. ഇവിടെ ഒരു യുഗം അവസാനിക്കുന്നു. പതിനായിരങ്ങളുടെ മനസ്സിൽ ഇന്നും പ്രകമ്പനം കൊള്ളുന്ന ആ സംഗീത വീചികൾ. അസ്തമയം അനിവാര്യമാണല്ലോ. വലിയ കൊട്ടാരത്തിന്റെ തെക്കേ മതിൽ പൊളിച്ച് ആ ദിവ്യ ശരീരത്തെ വിലാപയാത്രയായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലെ വീഥിയിലൂടെ പടിഞ്ഞാറേ നടയിൽ പൊതുദർശനത്തിന് വെക്കുമ്പോൾ ജനസഹസ്രങ്ങൾ കണ്ണീരോടെ ആ രാജഗന്ധർവന് വിട പറഞ്ഞു. ശ്രീ പത്മനാഭദാസ ശ്രീ Swathithirunal രാമവർമ്മ കുലശേഖര പെരുമാൾ ശ്രീ പത്മനാഭനിൽ അലിഞ്ഞു ചേർന്നു. അന്ന് സൂര്യന് തേജസ് കുറവായിരുന്നു. അന്നത്തെ അസ്തമയം ദുഃഖം ഘനീഭവിച്ച കാർമേഘ പടലങ്ങൾ ആവാഹിച്ചെടുത്തു. അടുത്ത പ്രഭാതത്തിൽ കിഴക്കുനിന്ന് സൂര്യൻ പത്മനാഭസ്വാമിയുടെ ഗോപുരത്തിൽ തന്റെ രശ്മികൾ അയക്കുമ്പോൾ ഈ യുഗപുരുഷൻ പത്മനാഭന്റെ ഭാഗമായി കഴിഞ്ഞിരുന്നു. ഇല്ല, പത്മനാഭദാസനായ അങ്ങയ്ക്ക് അസ്തമയമില്ല. ലക്ഷങ്ങളുടെ മനസ്സിൽ ഉദിച്ചു നിൽക്കുന്ന ജലജബന്ധുവായ സൂര്യൻ തന്നെ. മലയമാരുതന്റെ തലോടൽ എല്ലാവർക്കും പകർന്നു തന്ന് അങ്ങ് പത്മനാഭനിൽ ലയിച്ചു.
എന്നോമലേ തളരുന്നു മമ ദേഹം കളമൊഴി.